നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പരിസ്ഥിതി ദിനഭാഗമായി വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്ത്, നാഷണൽ N G O കോൺഫഡറേഷൻ, അദാനി foundation എന്നിവർ സംയുക്തമായി ജലനടത്തം, ഫലവൃക്ഷത്തൈ നടൽ, പച്ച തുരുത്ത് നിർമ്മാണം എന്നിവ സംഘടിപ്പിച്ചു. വവാമൂല കടവിൻമൂല കായൽക്കരയിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ എസ് ശ്രീകുമാർ അധ്യക്ഷനായി.
പരിസ്ഥിതിയെ വീണ്ടെടുക്കുന്നതിൽ മനസ്സും ശരീരവും അർപ്പിച്ച് ഞാൻ പങ്കുചേരുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു.
National N G O Confederation chairman K N Anandkumar ഉദ്ഘാടനം നിർവഹിച്ചു.
അതായത് ഒരു ദിവസം ഏകദേശം അഞ്ച് ടൺ തുടങ്ങി പത്ത് ടൺ വരെ സംസ്കരിക്കാനുള്ള ഒരു വലിയ പദ്ധതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും സർവേശ്വരൻ അത് നടപ്പിൽ വന്നാൽ ഈ കായലിനോടനുബന്ധിച്ചുള്ള ഈ വലിയൊരു പ്രശ്നം മാറിക്കിട്ടുമെന്നുള്ള ശുഭപ്രതീക്ഷയുണ്ട്. അത് നടപ്പിൽ വരുവാൻ നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ശ്രമിക്കാം, ഒന്നിച്ച് പ്രാർത്ഥിക്കാം. ഞാ- ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല ദിവസം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.
പരിസ്ഥിതി പ്രതിജ്ഞ അസിസ്റ്റന്റ് സെക്രട്ടറി സുനിത എ ചൊല്ലിക്കൊടുത്തു.
പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
ഭൂമിയിലെ ജൈവവൈവിധ്യം നഷ്ടപ്പെട്ടാൽ
ഭൂമിയുടെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ
ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന്
ഭൂമിയുടെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ മനസ്സിലാക്കുന്നു.
Adani foundation C S R head doctor Anil Balakrishnan, parts Jayakumar, Mohanakumaran Nair, ജില്ലാ മെമ്പർ ഭഗവത് റൂഫസ്, ബ്ലോക്ക് മെമ്പർ സാജൻ, ജനപ്രതിനിധികളായ ജി സുരേന്ദ്രൻ, അഷ്ടപാലൻ, ബൈജു, പ്രമീള, ജോയ് എന്നിവർ സംസാരിച്ചു. ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് അനുമോദനവും സംരക്ഷണ ഉപകരണങ്ങളും നൽകി. Residents association, C D S, A D S അംഗങ്ങൾ, തൊഴിലുറപ്പ് അംഗങ്ങൾ, ഹരിതകർമ്മസേന, കാർഷിക കർമ്മസേന, സന്നദ്ധ സംഘടനകൾ, ക്ലബ്ബുകൾ, പരിസ്ഥിതി സംരക്ഷണ സമിതി, വെങ്ങാനൂർ മലങ്കര V P H S S students, police കേഡറ്റുകൾ എന്നിവർ പങ്കെടുത്തു.
പ്രകൃതി ഇന്നത്തെ ദിവസം തന്നെ ഒരു യജ്ഞമായി തുടക്കം കുറിക്കുവാനായി, ഒരുപക്ഷെ ഇന്നലെ കഴിഞ്ഞ പത്ത് വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന സേവനങ്ങളുടെ ഭാഗമായിട്ട് അതിന് വീണ്ടും ഒരു ഊർജം പകരാനായി ഇന്ന് എല്ലാവരെയും ഒത്തുകൂട്ടി ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ, ആ സംഘാടനത്തിന് കാർമ്മികത്വം വഹിക്കാൻ ആനന്ദ സാർ ഇവിടെ ഇരിക്കുമ്പോൾ, അതിന് നേതൃത്വം കൊടുക്കുവാൻ ശ്രീകുമാർ സാർ ഇവിടെ ഇരിക്കുമ്പോൾ.
ആ ദിനത്തിന്റെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഈ വെള്ളായണിക്കാല സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ ഒരു പരിപാടി ഇവിടെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്.
പ്രകൃതിക്ക് ദോഷകരമായ വസ്തുതകൾ എല്ലാം നമുക്ക് കുറയ്ക്കുവാനും കഴിയട്ടെ. എല്ലാ തരത്തിലും നമുക്ക് പാരിസ്ഥിതിക സൗഹൃദമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയട്ടെ.
പരിസ്ഥിതി മലിനീകരണത്തിന് നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായി നമ്മുടേതായ കടമ നിറവേറ്റേണ്ടതായിട്ടുണ്ട്. നമ്മളെല്ലാവരും ആ കടമ നിറവേറ്റിയാൽ തീർച്ചയായിട്ടും ഈ പരിസ്ഥിതി സംരക്ഷണം എന്ന് പറയുന്നത് നമുക്ക് വളരെ വേഗത്തിൽ തന്നെ നടപ്പിലാക്കാൻ സാധിക്കും.
മുഴുവൻ ആളുകൾക്കും ഒറ്റ വാക്കിൽ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.